മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞതായിരുന്നു. പലപ്പോഴും ആഹാരമൊന്നും ലഭിക്കാതെ വെള്ളം കുടിച്ചു മാത്രം അവിടുന്ന് അന്തിയുറങ്ങിയിട്ടുണ്ട്. ദിവസങ്ങളോളം പ്രവാചകന്റെ വീട്ടിൽ തീ പുകയാതിരുന്നിട്ടുണ്ടെന്ന് പ്രവാചക പത്നി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. മക്കാ ജീവിതകാലത്തൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത ദാരിദ്ര്യം അനുഭവപ്പെട്ടു. കുടുംബം മുഴുവൻ പട്ടിണിയിൽ. തീ മൂട്ടാൻ പോലും ഗതിയില്ല. പ്രവാചകൻ വേദന ആരുമറിയാതെ ഒതുക്കിവെച്ചു. പട്ടിണി വയറുമായി തിരുമേനി സ്വഫാ കുന്നിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഈ സമയം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകരെ സന്ദർശിക്കാനെത്തി. തന്റെ വിഷമം ഉറ്റ സുഹൃത്തായ ജിബ്രീലുമായി നബി തങ്ങൾ പങ്കുവെച്ചു. അവിടുന്ന് പറഞ്ഞു: അല്ലയോ ജിബ്രീൽ, അങ്ങയെ സത്യസന്ദേശവുമായി അയക്കുന്ന റബ്ബ് തന്നെ സത്യം. മുഹമ്മദിന്റെ വീട്ടിൽ ഒരു പിടി ഗോതമ്പോ ഒരു പോങ്ങ ബാർലിയോ പോലുമില്ല. പട്ടിണിയിലാണ് ഞങ്ങൾ. നബി ഇത് പറഞ്ഞു തീരേണ്ട താമസം ആകാശമണ്ഡലത്തിൽ നിന്നൊരു മുഴക്കം. ഞെട്ടിക്കുന്ന ഒരു ശബ്ദം. തിരുമേനി ഭയന്നു പോയി. ജിബ്രീൽ, എന്താണ് ഘോരശബ്ദം കേൾക്കുന്നത്? അല്ലാഹു അന്ത്യദിനത്തിന് കൽപ്പന നൽകിക്കഴിഞ്ഞോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. പ്രവാചകരേ, ശബ്ദം അതൊന്നുമല്ല. അങ്ങയുടെ പട്ടിണിരോദനം ആകാശലോകത്തെ നടുക്കിയിരിക്കുന്നു. അല്ലാഹു ഇസ്രാഫീലിന് കൽപ്പന കൊടുത്തതാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് വിശദീകരിച്ചു. മഹാനായ ഇസ്രാഫീൽ നബിയുടെ സന്നിധിയിലെത്തി. ജിബ്രീൽ അലൈഹിസ്സലാം സ്ഥലത്തു തന്നെയുണ്ട്. ഇസ്രാഫീൽ ബഹുമാനപുരസ്സരം അറിയിച്ചു: ആദരവായ റസൂലേ, അങ്ങയുടെ പരിഭവം അല്ലാഹു കേട്ടിട്ടുണ്ട്. ഭൂമിയുടെ ഖജനാവുമായി എന്നെ അവൻ അയച്ചിരിക്കുന്നു. താങ്കൾക്ക് വേണ്ടത് നൽകാൻ കൽപ്പനയുണ്ട്. വേണമെങ്കിൽ ഈ കാണുന്ന പർവ്വതം മുഴുവൻ മുത്തും മാണിക്യവുമാക്കി മാറ്റിത്തരാം. പക്ഷേ ഒരു ചോദ്യമുണ്ട്. താങ്കൾ എന്ത് ഇച്ഛിക്കുന്നു? ഒരു പാവപ്പെട്ട അടിമയായ നബിയാകാനോ അതല്ല ധനികനായ നബിയാകാനോ? ഇസ്രാഫീലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു: വേണ്ട, വേണ്ട, ഒരു പാവപ്പെട്ട അടിമയായ നബിയായാൽ മതി. നബിയ്യൻ അബ്ദൻ, നബിയ്യൻ അബ്ദൻ, നബിയ്യൻ അബ്ദൻ. അതെ, ലോകസമ്പത്ത് മുഴുവൻ നബിക്ക് നൽകാൻ അല്ലാഹു തയ്യാറാണ്. പക്ഷേ ഈ ദുനിയാവ് നശ്വരമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടിയാൽ മതി. ഇതായിരുന്നു നബിയുടെ തിയറി. അനശ്വരമായ ജീവിതം പരലോകത്ത്. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ വിവരമാണിത്.
എന്റെ വീട്ടിൽ ഒരുനാൾ മദീനക്കാരിയായ ഒരു സ്നേഹിത കടന്നു വന്നു. അൻസാരികളിൽപ്പെട്ട ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമാണവർ. അവർക്ക് തിരുമേനിയുടെ വീടും കുടുംബവുമൊക്കെ ഒന്ന് കാണണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗാർഹിക ജീവിതത്തെക്കുറിച്ചറിയണം. അവർ എന്നോട് പലതിനെക്കുറിച്ചും ചോദിച്ചു. ഒടുവിൽ ഒരാഗ്രഹം, നിങ്ങളുടെ മണിയറ ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ അനുവദിച്ചു. പ്രവാചകൻ സ്ഥലത്തില്ലായിരുന്നു. അൻസാരി സ്ത്രീ ഞങ്ങളുടെ കിടപ്പിടം കണ്ടു. അവർ ആശ്ചര്യപ്പെട്ടു. ഇത്ര കഷ്ടപ്പെട്ടാണോ മഹാനായ തിരുനബി ജീവിക്കുന്നത്? നല്ല ഒരു വിരിപ്പ് പോലും വീട്ടിലില്ല. അവർ തിരിച്ചുപോയി. അല്പം കഴിഞ്ഞതാ ഒരു സമ്മാനം. നേരത്തെ വന്നുപോയ സ്ത്രീ കൊടുത്തയച്ചതാണത്. ഒരു മുന്തിയ കിടക്ക, ഒരു വിരിപ്പ്. നബിതങ്ങൾക്ക് കിടക്കാൻ എന്റെ വക സമ്മാനം. ആ സഹോദരി പറഞ്ഞയച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ സന്തോഷിച്ചു. ഒരു കിടക്കയും വിരിപ്പുമെല്ലാം ഏതായാലും നല്ലതല്ലേ. അവർ അത് മണിയറയിൽ അന്തസ്സായി വിരിച്ചു. മഹാനായ തിരുമേനി കടന്നു വന്നു. കിടപ്പറയിൽ കണ്ട ആഡംബര വിരിപ്പും കിടക്കയും തിരുനബിയെ ആശ്ചര്യപ്പെടുത്തി. ഇതെന്താണ് ആയിഷ? ഇതിവിടെ ആര് കൊണ്ടുവച്ചു? ഒരു അൻസാരി വനിത തങ്ങളുടെ കിടപ്പിടം കണ്ട് സൗകര്യക്കുറവ് മനസ്സിലാക്കി അവർ കൊടുത്തയച്ചതാണിത്. ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി നൽകി. എടുത്തു മാറ്റൂ. അല്ലാഹു ആണ് സത്യം. ആഡംബരം വേണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും പർവതങ്ങൾ നൽകാൻ അല്ലാഹു ഒരുക്കമാണ്. പക്ഷേ ഞാൻ അത് വേണ്ടെന്ന് വെച്ചു. ഈ ദുനിയാവിൽ ഇത്രയൊക്കെ മതി. വെയിലത്തെ യാത്രക്കിടയിൽ മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുന്ന സഞ്ചാരിയാണ് ഞാൻ. അല്പം കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യും.